മലയാള സിനിമയിലെ ഏറ്റവും പ്രതിഭാശാലിയായ നടന്മാരുടെ ലിസ്റ്റിൽ മുൻപന്തിയിൽ നിൽക്കുന്ന നടന്മാരിൽ ഒരാളാണ് നടൻ ദിലീപ്. തന്റെ കരിയറിലെ ഏറ്റവും മോശം കാലഘട്ടത്തിലൂടെയാണ് താരമിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ഭാര്യ മഞ്ജുവുമായുള്ള വിവാഹമോചനവും അതിനുശേഷം നടി കാവ്യ മാധവനെ വിവാഹം ചെയ്തതും എല്ലാത്തിനുമുപരി നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഗൂഢാലോചനയിൽ പങ്കാളിയാണ് എന്നുള്ളതും നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ കൊടുത്തു എന്നുള്ളതുമൊക്കെയാണ് ദിലീപിനെതിരെയുള്ള പോലീസിന്റെ ആരോപണങ്ങൾ. കേസിപ്പോഴും കോടതിയിൽ നടന്നുകൊണ്ടുമിരിക്കുകയാണ്. ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ദിലീപിന്റെ സുഹൃത്തും പ്രമുഖ നിർമ്മാതാവുമായ അമ്പലക്കര ബൈജു പറയുന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദിലീപിൻ്റെതായി പുറത്തിറങ്ങിയ ഒട്ടുമിക്ക ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാതെയാണ് കടന്നുപോകുന്നത്. കരിയറിൽ ഒരിക്കലും ഇത്തരത്തിലൊരു തിരിച്ചടി ദിലീപ് നേരിട്ടിട്ടില്ല. ദിലീപിന്റെ ഏത് ചിത്രങ്ങൾക്കും മിനിമം ഗ്യാരണ്ടി ഉള്ളതാണ്. പക്ഷേ നടി ആക്രമിക്കപ്പെട്ട വിഷയം പൊതുവിടങ്ങളിൽ ചർച്ചയായതോടുകൂടി അദ്ദേഹത്തിന് ജനപ്രീതി ഇടിഞ്ഞിട്ടുണ്ട് എന്നത് വാസ്തവം തന്നെ. അദ്ദേഹത്തിന്റെ മിക്ക സിനിമകളും ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടാതെ പോവുകയാണ്. അതുമാത്രമല്ല, മിക്ക ചിത്രങ്ങളും ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ എടുക്കാതെ നിരസിക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ കാരണവും അമ്പലക്കര ബൈജു പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരു നടിയുടെ അല്ലെങ്കിൽ നടന്റെ പേരിൽ എന്തെങ്കിലും തരത്തിലുള്ള കേസുകൾ നടക്കുന്നുണ്ട് എങ്കിൽ അത്തരം നടീനടന്മാരുടെ സിനിമകൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ മിക്കതും എടുക്കില്ല എന്നും അതവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിന് എതിരാണ് എന്നും അമ്പലക്കര ബൈജു പറയുന്നു. ആക്രമിക്കപ്പെട്ട നടിയുടെ ഒരു ഹൊറർ സിനിമ ഇതേപോലെ തന്നെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ എടുത്തിട്ടില്ല എന്നും അതിന് കാരണം ആ നടിയും ഇത്തരത്തിലുള്ള ഒരു കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളത് കൊണ്ടാണ് എന്നും അദ്ദേഹം പറയുന്നു. ദിലീപ് ഇത്തരത്തിലൊരു കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരിക്കൽ ഈ വിഷയത്തെക്കുറിച്ച് ദിലീപ് തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും ദിലീപിന്റെ കേസ് തീരാതിരിക്കാൻ വേണ്ടി ചിലർ ഇതിന്റെ പിന്നിൽ കളിക്കുന്നുണ്ട് എന്നുമാണ് അമ്പലക്കര ബൈജു പറയുന്നത്. ദിലീപിനെതിരെ ഒരു കോക്കസ് തന്നെ മലയാള സിനിമയിലുണ്ട്. അവരുടെ ഇടപെടൽ മൂലമാണ് ഈ കേസ് അവസാനിക്കാതിരിക്കുന്നത് എന്നും അദ്ദേഹം പറയുന്നു. ദിലീപ് കുറച്ചുനാൾ മുമ്പ് തന്റെ ഹോട്ടലിൽ വന്ന് രണ്ട് മൂന്ന് ദിവസം താമസിച്ചപ്പോൾ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് തന്നോട് പറഞ്ഞിരുന്നുവെന്നും ശ്രീ അമ്പലക്കര ബൈജു പറയുന്നു. ദിലീപ് തന്റെ ഹോട്ടലിൽ വന്നതുകൊണ്ടും തന്നോട് ഫോണിൽ സംസാരിച്ചതുകൊണ്ടുമൊക്കെ തനിക്കെതിരെയും അന്വേഷണം വന്നിരുന്നു. ഇപ്പോൾ പ്രൊഡ്യൂസർമാർക്ക് ദിലീപിനെ വെച്ച് സിനിമയെടുക്കുന്നതിന് ചില താല്പര്യക്കുറവുണ്ടല്ലേ എന്ന അവതാരകൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് താല്പര്യക്കുറവല്ല, പക്ഷേ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ സിനിമയെടുക്കില്ല എന്നുള്ളത് കൊണ്ടാണ് തന്നെ ചെറിയ പ്രശ്നമുണ്ട് എന്നാണ്. അതേപോലെ തന്നെ പഴയ ദിലീപ് ചിത്രങ്ങളുടെ ഒരു ഡിമാൻഡ് ഇപ്പോൾ വരുന്നില്ല എന്നുള്ളതും ചെറിയൊരു പ്രശ്നമാണെന്ന് അദ്ദേഹം പറയുന്നു. സിനിമയോടാൻ ചാൻസ് ഉണ്ട് എങ്കിലും അതിൻ്റെ ഒ ടി ടിയും സാറ്റലൈറ്റ് റൈറ്റുകൾ ഒക്കെ വിറ്റുപോകാൻ അല്പം പാടാണ് എന്നുള്ളത് ഒരു പ്രശ്നമാണെന്നും അദ്ദേഹം പറയുന്നു. സ്ത്രീ പ്രേക്ഷകർക്ക് അല്പം അകൽച്ച ദിലീപിനോടുണ്ടായിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. അതെല്ലാം ഈ കേസ് മൂലമാണ്. കേസ് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം മാറും.
ജനങ്ങൾ ഇതൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കില്ല എന്നും അദ്ദേഹം പറയുന്നു. ഇതിന് സത്യാവസ്ഥ എന്താണെന്ന് കേസ് തീർന്നാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുകയുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ചിലപ്പോൾ നമ്മൾ കുറ്റക്കാരനാകാതെയും ശിക്ഷിക്കപ്പെട്ടേക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. എത്രയോ നിരപരാധികൾ അതുപോലെ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഈ കേസിൽ ദിലീപ് ശിക്ഷിക്കപ്പെട്ടാൽ അതോടെ അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ അവസാനിക്കുമെന്നും പറയുന്നു. ദിലീപിനെ ഈ കേസിൽ വെറുതെ വിടണമെന്നാണ് താൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. കാരണം താൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കലാകാരനാണ് അദ്ദേഹം. തനിക്കും ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് താനും തെറ്റ് ചെയ്യാതെ ഒരു കേസിൽ പ്രതിയാക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് അനുഭവിക്കുന്ന വേദന എന്താണെന്ന് തനിക്കറിയാമെന്നും അമ്പലക്കര ബൈജു പറയുന്നു.